ഹായ് ഫ്രണ്ട്സ്, എട്ട് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ സൂക്ഷിച്ച് വെച്ചിരുന്ന ചക്കക്കുരുവാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ ബാക്കി ഭാഗമെല്ലാം എടുത്തതാണ്, അതിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇനി ഇത്രയും കൂടെ ബാക്കിയുള്ളൂ. ഇപ്പോൾ ഈ കാണുന്നത് ഇത് പുതിയ കുരു, ഈ വർഷത്തെ കുരുവാണ് ഇപ്പോൾ കണ്ടത്. ഇതാ ഈ വർഷത്തെ കുരു ഉണ്ടോ, ഇതിൻ്റെ പാടയൊക്കെ ഊഴ്ത്തിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ കറി വെക്കാം. എന്നാൽ പഴയ ചക്കക്കുരു ഞങ്ങൾ കറി വെക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയതായതിൻ്റെ ശേഷം ഇപ്പോൾ പുതിയത് തന്നെ എടുക്കുന്നത്. എന്നാൽ പഴയത് അതുപോലെ തന്നെ ഇരിക്കുകയാണ്. ഇത് ഈ എട്ട് മാസം വരെ സൂക്ഷിച്ച് വെക്കാമെന്നായിരുന്നു ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നത് പഴയ ചക്കക്കുരു. എന്നാൽ എട്ട് മാസവും കഴിഞ്ഞതിൻ്റെ ശേഷം ചക്കക്കുരു ഇത് അത്രയും ബാക്കിയുണ്ട്, ഇനിയും ഇരിക്കും, ഇനിയും മാസങ്ങളത് അവിടെ ഇരിക്കും. അടിപൊളി ചക്കക്കുരു കേട്ടോ. ചക്കക്കുരു എന്ന് പറഞ്ഞാൽ ഇതേ ഇങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം നിങ്ങൾക്ക് സുഖമായിട്ട് ഉപയോഗിക്കാം. ഞാൻ ഈ പറയുന്ന മോഡൽ ചെയ്യണം. ഇതുണ്ടോ, ഇതിനകത്തെ ചക്കക്കുരു എടുത്തിപ്പം മുറിച്ച് കാണിക്കുവേ. ഇതുണ്ടോ, ഈ സൂക്ഷിച്ച് വെച്ച ചക്കക്കുരുവാണിത്. ഈ കൂട് നിറച്ച് ചക്കക്കുരു ഉണ്ടായിരുന്നു, ബാക്കിയെല്ലാം ഞങ്ങൾ എടുത്ത് തീർത്തതാണ്. ഇതുണ്ടോ ബാക്കിയുള്ള ഇതുണ്ടോ, എടുത്ത് മുറിച്ചത് നോക്കിയേ, നല്ല പച്ച ചക്കക്കുരു ഉണ്ടോ, നല്ല ഫ്രഷ് ചക്കക്കുരുവാണ്, ഒരു കേടുമില്ല. ഇതിപ്പോഴും അടിപൊളി നൂറുള്ള ചക്കക്കുരുവാണ്. ഞങ്ങൾ ഒരു ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പ്ലാവിൻ്റെ ചക്കക്കുരുവാണ് ഞങ്ങൾ സൂക്ഷിച്ചത്. രണ്ടെണ്ണം സൂക്ഷിക്കാൻ കൊള്ളുന്നതാണ്, എന്നാൽ ഒരെണ്ണത്തിൻ്റെ മാത്രം എടുത്തിട്ട് ഞങ്ങൾ സൂക്ഷിച്ചതാണ്. ഒരു വലിയ കവർ നിറച്ചുണ്ടായിരുന്നു. ആ കവറിൽ എടുത്തെടുത്തെടുത്ത് തീർന്ന് ഞങ്ങൾ ഈ ഇടയ്ക്കും കൂടെ രണ്ട് മൂന്ന് ദിവസം മുമ്പും കൂടെ എടുത്ത് കറി വെച്ചതാണ്. അതിൻ്റെ ബാക്കിയാണ് നമ്മളിപ്പോൾ ആ കുറച്ച് മുമ്പേ കണ്ടത്. ഇതുണ്ടോ, ഈ പ്ലാവിൻ്റെ ചക്കയാണ് അടിപൊളി ചക്ക. ഇതിൻ്റെ കുരുവാണ് ഞങ്ങൾ സൂക്ഷിക്കുന്നത്. ഇത് പഴുപ്പിക്കാനും അതുപോലെ പിന്നെ ചക്ക വേവിക്കാനും എല്ലാം സൂപ്പറാണ്. ഇതിൻ്റെ കുരുവോ നൂറെന്ന് വെച്ചാൽ എന്നാ അടിപൊളി നൂറാണെന്നറിയോ, നൂറുക്ക് നൂറ് നൂറ് തന്നെ. നല്ല രുചിയാണ്. നിറച്ച് കായ്ച്ചിട്ടുണ്ട് ഈ പ്രാവശ്യം. ഉണ്ടോ, പുതിയ ചക്കകൾ വിളഞ്ഞ് കിടപ്പുണ്ട് മുകളിൽ. അത് പല സൈസാണ്. ഇതൊരു നാലഞ്ച് മാസം ഞങ്ങൾക്ക് തിന്നാൻ കിട്ടും. ചെറിയ ചക്കകളായി വരുമ്പോഴത്തേനും മൂന്നാലഞ്ച് മാസം പിടിക്കും. അപ്പോൾ ഇപ്പം മുതലേ പറിച്ചങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു നാല് നാലര മാസം എന്താണേലും ചക്ക പറിച്ച് തിന്നാം. ഒരു വലിയ പ്ലാവാണിത്. രണ്ട് കവട്ടയായിട്ട് പോയിരിക്കുന്നൊരു പ്ലാവാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ വർഷത്തെ കായ ഈ കാണുന്നത്. ഇതിൻ്റെ കുരു എടുത്താൽ ഞങ്ങൾ പ്രത്യേകമായിട്ട് സൂക്ഷിക്കുന്നത്. ചക്കുരു സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് സംബന്ധിച്ച് ഞാൻ ഇതിനു മുമ്പ് ഇട്ടിരിക്കുന്ന വീഡിയോ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ശരിക്കും മനസ്സിലാകും കേട്ടോ. കവറിനകത്ത് സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പാട ഊഴ്ത്തിയിട്ട് അതിൻ്റെ പുറത്തെ നനവ് അങ്ങ് വലിഞ്ഞതിൻ്റെ ശേഷം പ്ലാസ്റ്റിക് കവറിലിട്ടിട്ട് ഇങ്ങനെ കൂടിനകത്തിട്ട് നിറച്ച് കെട്ടി അവിടെ വെച്ചാൽ മതി. എന്നിട്ട് പിന്നീട് നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് ഉപയോഗിക്കുക. ഇട്ട് മൊത്തം ഇളക്കി ഇളക്കി വെക്കരുത്, അത് ഉണങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ കേട് വരാതിരിക്കണമെങ്കിൽ ഇതിനകത്തുനിന്ന് കുറേശ്ശെ കുറേശ്ശെ എടുക്കുക, ഉപയോഗിക്കുക.
ആ കറുത്ത നിറമൊക്കെ അതിൻ്റെ പുറത്ത് തൊലിക്കുണ്ട്. പക്ഷേ ചക്കക്കുരുവിനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അടിപൊളി ചക്കക്കുരുവാണ്. ഇനി ഇത്രയും കൂടെ ഉള്ളൂ. ഈ കവർ നിറച്ചുണ്ടായിരുന്നു. ഉണ്ടോ, ഒരു കുഴപ്പമില്ല. സംഭവം നല്ല പച്ച തന്നെ. അപ്പോൾ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാനാണ് ഞാൻ പറയുന്നത്. ചക്കക്കുരു എങ്ങനെ സൂക്ഷിക്കണമെന്ന് സംബന്ധിച്ചുള്ള രണ്ട് വീഡിയോയാണ് ചെയ്തിരിക്കുന്നത്. ഒരു വലിയ വീഡിയോയും ചെറിയ വീഡിയോയും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കയറി കാണണം കേട്ടോ. ഞങ്ങൾ പെട്ടെന്നാകുന്ന അല്ല ഇപ്പം തന്നെ ഞങ്ങൾക്ക് പറിക്കാൻ പറ്റുന്ന മറ്റൊരു പ്ലാവുമുണ്ട്. ആ പ്ലാവിൻ്റെ ചക്കയും ഞങ്ങൾ പറിക്കുന്ന. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് ഞാനിപ്പോൾ ഈ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പറമ്പിൽ അനവധി പ്ലാവുണ്ട്. എന്നാൽ ഞങ്ങൾ ശരിക്കും ഉപയോഗിക്കുന്ന രണ്ടേ രണ്ട് പ്ലാവേ ഉള്ളൂ. കുറച്ച് മുമ്പേ നമ്മളാ കണ്ടതും ഇപ്പോൾ ഇതാ ഇവിടെ ഈ കാണുന്നു. ഈ പ്ലാവും ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതേലും ചക്ക കിടപ്പുണ്ട്. അപ്പോൾ ചക്കക്കുരു സൂക്ഷിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് സംബന്ധിച്ച് ഉള്ള വീഡിയോ ആയിരുന്നു ഞാൻ ഇട്ടിരുന്നത്. അതിൻ്റെ ആ പഴയ എട്ട് മാസം മുമ്പുള്ള ചക്കക്കുരുവാണ് ഞാൻ വീണ്ടും എടുത്ത് കാണിച്ചിരിക്കുന്നത്, ബാക്കിയുള്ളത്. അപ്പോൾ ഒരു വർഷം വരെ സൂ സൂക്ഷിക്കുക ഉറപ്പായിട്ടും. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.